ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ക്രീം ചീസിൻ്റെ റെസിപ്പിയാണ്. റെഡ് വെൽവെറ്റ് കേക്ക് തയ്യാറാക്കുമ്പോൾ ഞാൻ അതിലേക്ക് ക്രീം ചീസാണ് ഉപയോഗിക്കാറ്. കടയിൽ നിന്നൊന്നും മേടിക്കാറില്ല, വീട്ടിൽ തന്നെയാണ് ചെയ്യുക. അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നര ഗ്ലാസ് പാലാണ്. ആ പാല് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ അതൊന്ന് പിരിഞ്ഞ് വരും. ആ പിരിഞ്ഞത് ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പിരിഞ്ഞതാണ് നമുക്ക് ആവശ്യം. അതങ്ങനെ അരിച്ച് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരിക കേട്ടോ. ഈ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പാല് പിരിയിച്ച് മാറ്റി വെച്ചില്ലേ, അത് എടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു ഇരുപത് ഗ്രാം ബട്ടറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ മൂന്നും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരിക. ഇത് മൂന്നും മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചേക്കണ വിപ്പിംഗ് ക്രീമും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് വിപ്പിംഗ് ക്രീം മതി. ഒരു കിലോ റെഡ് വെൽവെറ്റിക്കുള്ള ക്രീമാണ് ഞാൻ ഇപ്പോൾ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.